തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനെ ഗൂഢാലോചനയിലൂടെ വധിക്കാനുള്ള ശ്രമം ട്രംപിന്റെ ഭാഗത്തുണ്ടായതായി ഉള്ള രഹസ്യ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് റജബ് തൊയ്യിബ് ഉർദുഗാനെ ട്രംപ് വധിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നീക്കം നടത്താനുള്ള കാരണം? ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം, അതായത് ഇസ്രയേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും ശക്തമായ രൂപത്തിൽ ശബ്ദിക്കുകയും ആവശ്യമായ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ലീഡറാണ് റജബ് തയ്യിബ് ഉർദുഗാൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തോട് ഈ യുദ്ധം തുടങ്ങുന്ന ഘട്ടങ്ങളിൽ ഇസ്രായേൽ പറഞ്ഞിരുന്നത് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാന് സദ്ദാമിന്റെ അവസ്ഥ വരുമെന്നായിരുന്നു. ഇപ്പോഴും ലോകത്തെ ഏറ്റവും ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ നയ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രം തന്നെയാണ് തുർക്കി. നമുക്കറിയാം, തുർക്കി ഇപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വംശഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായി കടന്നു വരാനിരിക്കുന്ന ട്രംപിന്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടായി എന്ന വാർത്ത വരുന്നത്. ലോകത്ത് ഒരുപാട് മുസ്ലിം കൺട്രികളും അതുപോലെ രാഷ്ട്രങ്ങളും ഉണ്ടെങ്കിലും ഈ തയ്യിബ് ഉർദുഗാൻ ഇപ്പോൾ സ്വീകരിച്ച വലിയ ചില നിലപാടുകളുണ്ട്. അതായത് ഇസ്രായേലിന് അനുകൂലമായി ഗസയിൽ യുദ്ധം ചെയ്യുന്ന പതിനായിരം തുർക്കികളുണ്ട്. അവരെല്ലാം ജൂത മതത്തിൽപ്പെട്ട ആളുകളാണ്. അവർ ഇസ്രയേലിൽ ചെന്ന് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുകയും ഗസയിൽ യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. ഇത് ധാരാളം മുസ്ലിം കൺട്രികളിലുള്ള ജൂത മതവിഭാഗങ്ങൾ അത്തരത്തിലുള്ള യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ തുർക്കി ഇപ്പോൾ സ്വീകരിച്ച നിലപാട്, ഇങ്ങനെ ആരെങ്കിലും ഈ വംശഹത്യയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ പാർലമെന്റ്, തുർക്കിയുടെ പാർലമെന്റ് തന്നെ പാസ്സാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പാണ്. അങ്ങനെ ആരെങ്കിലും ഈ ഒരു വംശഹത്യയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പൗരത്വം എടുത്തു കളയുമെന്നാണ്. അവർക്ക് ഇനി തുർക്കിയിൽ വന്ന് യുദ്ധം കഴിഞ്ഞ് അവരുടെ സർവീസ് കഴിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കാമെന്ന് വിചാരിക്കേണ്ടതില്ല. അവരുടെ പൗരത്വം തുർക്കി ഒഴിവാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർ കടന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ നേരെ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റ് തന്നെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. പതിനായിരത്തോളം ആളുകളാണ് അവിടെയുള്ളത്. ആ ആളുകൾക്ക് ഇനി തുർക്കിയിലേക്ക് സമാധാനത്തോടെ വന്ന് ജീവിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കടുത്ത നിലപാടുമായി ഉർദുഗാൻ വന്നിട്ടുള്ളത്. പിന്നെ ചില ആളുകൾ സംശയിക്കുന്നുണ്ടാകും എന്തുകൊണ്ട് സൈനികമായി ഇടപെടുന്നില്ല എന്ന്. അതിനൊരുപാട് പ്രതിസന്ധികളുണ്ട്. ഇവിടെ യുദ്ധം ചെയ്യുന്നതൊന്നും യഥാർത്ഥത്തിൽ രാഷ്ട്രങ്ങളുമായിട്ടല്ല. ഹമാസ് എന്നറിയപ്പെടുന്നത് ഒരു ഒരു യു എൻ അംഗീകരിച്ച രാഷ്ട്രമോ മറ്റോ അല്ല, അത് സായുധ സംഘമാണ്. ഇപ്പോൾ യമനിലെ ഹൂത്തികളാണെങ്കിലും അതൊരു സംഘമാണ്. അവരെ ഒരു രാഷ്ട്രമായി ലോകം അംഗീകരിച്ചിട്ടില്ല. ലെബനാനിലെ ഹിസ്ബുള്ളയും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പിന്തുണ ആവശ്യപ്പെട്ടാൽ പോലും പിന്തുണ നൽകാൻ, ഒരു രാഷ്ട്രത്തിനെതിരെയുള്ള ആക്രമണത്തിൽ പിന്തുണ നൽകാൻ ഒരു രാഷ്ട്രത്തിന് ഇവിടെ സാധ്യമല്ല. പിന്നെ അമേരിക്ക അവിടെ ചെയ്യുന്നില്ല ഇവിടെ ചെയ്യുന്നില്ല എന്ന കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം അമേരിക്കയാണ് ലോകത്തെ ലോക പോലീസ് ആ യു എന്നിൽ ഏത് കാര്യങ്ങൾ വരികയാണെങ്കിലും ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, നമുക്കറിയാം ഇന്ന് വരെ ചരിത്രത്തിൽ അവരുടെ വീറ്റോ ഉപയോഗിച്ചതിൽ പ്രധാന ഭാഗവും ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ്. അതായത് ഇസ്രായേൽ നിയമവിരുദ്ധമായ ഏത് കാര്യങ്ങൾ ചെയ്താലും അവർക്കെതിരെ ഒരു ആക്ഷനും ഉണ്ടാവുകയില്ല. കാരണം യു എന്നിൽ വെച്ച് വീറ്റോ ചെയ്യാനുള്ള പവർ അമേരിക്കക്കുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയുടെ ഒരു ദത്തുപുത്രൻ അല്ലെങ്കിൽ ഒരു അമേരിക്കയുടെ ഒരു പാർട്ടായി നിലനിൽക്കുന്ന ഇസ്രായേലിനെ അവർ സംരക്ഷിച്ചിരിക്കും. അതുകൊണ്ട് ധൈര്യമായി ഇസ്രായേലിന് ആ കാര്യങ്ങൾ ചെയ്യാം. ഇസ്രായേൽ ആ യു എന്നിൽ നിന്ന് പുറത്തു പോവുക എന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ ദുരന്തമാണ്. അത് ഇസ്രായേലിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വാണിജ്യ രംഗത്തും ഇറക്കുമതി, കയറ്റുമതി തുടങ്ങിയ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ കോൺസുലേറ്റുകൾ സ്ഥാപിക്കുന്നിടത്ത് ഇവിടെയൊക്കെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കും. എന്നാൽ അതിൽ നിന്ന് പുറത്തു പോകാതെ അല്ലെങ്കിൽ അതിൽ അംഗത്വം കിട്ടിയത് ഇതെല്ലാം അമേരിക്കയുടെ നേതൃത്വം, അമേരിക്കയും യൂറോപ്പും അതിനുവേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ്, അവരുടെ നീക്കങ്ങളെല്ലാം ഇസ്രായേലിന് വേണ്ടി ആയതുകൊണ്ടാണ്. അതേസമയത്ത് മറ്റൊരു രാഷ്ട്രം, തുർക്കി ആവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രമാവട്ടെ, ഇങ്ങനെ നേരിട്ടുള്ള ഒരു സൈനിക നടപടി ഇപ്പോൾ ഈ ഹിസ്ബുള്ളക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വിഭാഗത്തെ പിന്തുണച്ചുകൊണ്ട് നടത്തിയാൽ അത് യു എന്നിന്റെ ആ അന്താരാഷ്ട്ര നിയമത്തിന് പരസ്യമായി അതിനെതിരായൊരു നീക്കമായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഒറ്റയടിക്ക് തന്നെ അവരെ ഒരുപക്ഷെ യു എന്നിൽ നിന്ന് പുറത്താക്കാനും അവരുമായി ലോകത്തിന്റെ എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കാനും അത് കാരണമാകും. അതുകൊണ്ട് അങ്ങനെ ഒരു നീക്കം അത് ബുദ്ധിപരമല്ല. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും പുതിയ രൂപത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ, ഇപ്പോൾ ഇറാൻ നമുക്കറിയാം സൈനികമായി എന്തുകൊണ്ട് ഈ വിഭാഗങ്ങളെ പിന്തുണയ്ക്കുന്നില്ല, ഇതിന്റെയൊക്കെ കൃത്യമായ മറുപടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയത്ത് ഇറാൻ അന്വേഷിച്ചത് ഇറാന് നേരെ ഏതെങ്കിലും ആക്രമണം ഇസ്രായേൽ നടത്തുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഉപയോഗപ്പെടുത്തി അവിടെ അതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പൊ പല ആക്രമണങ്ങളും ഇറാനിന്റെ വ്യക്തികളെ കൊല്ലുന്നിടത്ത് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇസ്രായേലിന്റെ ടെറിട്ടറിയിൽ നിന്നോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭൂമിയിൽ വെച്ചോ ആയിരുന്നില്ല എന്നതാണ് പ്രധാനം. മാത്രമല്ല അത് വധിക്കുന്നതോ അല്ലെങ്കിൽ അത്തരം ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്ന ആളുകളോ അവർ ഇസ്രായേൽ പൗരത്വമുള്ളവരാകണമെന്നില്ല. ഇസ്രായേൽ നേരിട്ട് അതിൽ ബന്ധപ്പെട്ടു എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരിട്ട് ഇസ്രായേലിന് നേരെ ആക്രമണവുമായി അല്ലെങ്കിൽ അതിന് തിരിച്ചടി നൽകുക എന്നത് ഇറാന്റെ മുന്നിൽ വലിയ പ്രതിസന്ധിയുണ്ട്. എന്നാൽ ഈ അടുത്തുണ്ടായ അവരുടെ പ്രോമിസ് വൺ ടു ഈ അറ്റാക്കുകളെല്ലാം കൃത്യമായി ഇസ്രയേലാണെന്ന് തെളിഞ്ഞത് കൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന സാഹചര്യം അവിടെ ഇല്ല. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇനി പ്രോമിസ് ത്രീയിലും ഇറാൻ നടത്താൻ പോകുന്നത്. അതൊരു പക്ഷേ യുദ്ധമാവുകയാണെങ്കിൽ ഇറാൻ ഈ രൂപത്തിലുള്ള സംഘങ്ങളോടൊക്കെ സഹകരിച്ചൊരു പക്ഷേ യുദ്ധത്തിലേക്ക് നീങ്ങ നീങ്ങിയേക്കാം. പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ ഈ രാഷ്ട്രങ്ങൾക്കൊന്നും തന്നെ ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതേ സമയത്ത് ഈ ലബനാൻ, ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഹൂത്തികൾ, ഇതൊക്കെ അല്ലെങ്കിൽ ഹമാസ് ഒക്കെ തന്നെ ഒരു രാഷ്ട്രമാണെങ്കിൽ, യു എന്നിൽ അംഗീകരിച്ച ഒരു രാഷ്ട്രമായിരുന്നുവെങ്കിൽ ആ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു രാഷ്ട്രത്തെ സഹായത്തിന് വിളിക്കുകയാണെങ്കിൽ അവിടെയുള്ള നിയമം അനുസരിച്ചുകൊണ്ട് സഹായത്തിന് സഹായം ചെയ്യുകയാണെങ്കിൽ അത് നിയമങ്ങളെ വയലേറ്റ് ചെയ്യുക എന്ന പ്രശ്നം ഉണ്ടാവുകയില്ല. അതാണ് ഇപ്പോൾ ബഷാറുൽ അസദ് സംരക്ഷണത്തിന് വേണ്ടി റഷ്യയോട് സഹായം ആവശ്യപ്പെട്ടു. റഷ്യ അവിടെ ഇടപെടുന്നു. ആ ഇടപെടുന്നത് ഈ രൂപത്തിൽ, അതായത് ഒരു അംഗീകൃത ഒരു രാഷ്ട്രത്തിന്റെ ആവശ്യപ്രകാരം, അവർ അവർ ആവശ്യപ്പെട്ടത് പ്രകാരം, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അത്തരമൊരു നീക്കം നടത്തുന്നത്. മാത്രമല്ല, ഈ സംഘങ്ങൾക്ക് ആയുധം നൽകുന്നത് പോലും നിയമപരമായി പ്രശ്നമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇറാനാണ് ഈ ഹൂത്തികൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ഗസയിലെ ഹമാസ് തുടങ്ങിയ ആളുകൾക്കൊക്കെ വലിയ രൂപത്തിലുള്ള ആയുധ സഹായങ്ങൾ നൽകുന്നത്. പക്ഷേ അതൊന്നും ഇറാന്റെ ആയുധമായിട്ടല്ല, ഇറാൻ അതെല്ലാം നിഷേധിക്കുകയാണ്. അല്ലെങ്കിൽ ഈ സംഘങ്ങളും ഇറാൻ അവർക്ക് സഹായിച്ചു എന്ന കാര്യം നിഷേധിക്കുകയാണ്. അവിടേക്ക് ഇറാന്റെ മറ്റു സാമഗ്രികൾ എത്തുന്നു, അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിന് പുതിയൊരു പേര് നൽകി, അതിന് ഖാദിർ എന്നോ അല്ലെങ്കിൽ കാഹിർ എന്നൊക്കെ പുതിയ പേരുകൾ നൽകി അവർ അവരുടെ ആയുധങ്ങളായി പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ റഷ്യ നിർമ്മിത ആയുധങ്ങൾ ഇത്തരം സംഘങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അത് ഏതെങ്കിലുമൊക്കെ ടീമുകളിലൂടെ കടന്നു വന്നതായിട്ടാണ്. അതായത് ഈ രാഷ്ട്രങ്ങൾ നേരിട്ട് അവരുമായി ഒരു ഡീലിംഗ് നടത്തിയതിൻ്റെ രേഖകൾ ഉണ്ടാവുകയില്ല. അത് മറ്റേതെങ്കിലും തലങ്ങളിലൂടെ കടന്നു വന്നു എന്നത് മാത്രമേ അവിടെ കാണാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളും ഇതിനു മുന്നിൽ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുകയാണ്. ഈ അടുത്ത് നമുക്കറിയാം, ഇസ്രയേലിലേക്കുള്ള വെപ്പൺസ് നിറങ്ങിയ അടങ്ങിയ ഒരു കപ്പൽ തുർക്കിയുടെ ഏരിയയിലൂടെ കടന്നുപോയി എന്നൊരു വാർത്തയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ചില പത്രങ്ങൾ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത നൽകിയിട്ടുള്ളത്. ഇതൊരിക്കലും തന്നെ അത് അന്താരാഷ്ട്ര കരാറുകളുടെ ഭാഗമാണ്. ഒരു രാഷ്ട്രത്തിന്റെ കപ്പൽ പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ തടയാനോ ഉള്ള അധികാരം അവർ തമ്മിൽ, ആ രാഷ്ട്രങ്ങൾ തമ്മിൽ അവരുടെ പല പോർട്ടുകളും ഉപയോഗിക്കാൻ. ഇപ്പോൾ നമുക്കറിയാം, അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്ന ഈ വിമാന സർവീസുകൾ, ഈ വിമാനങ്ങൾക്ക് മറ്റു വിമാന മറ്റു രാഷ്ട്രങ്ങളിലുള്ള അവരുടെ താവളങ്ങൾ, അവരുടെ വിമാനത്താവളങ്ങൾ ഉപയോഗിക്കാനുള്ള കരാറുകളുണ്ടാകും. ആ കരാർ അടിസ്ഥാനത്തിൽ അവരുടെ ലാൻഡിങ്ങും ടേക്ക് ഓഫും എല്ലാം നടക്കും. ആ നടക്കുന്ന ഘട്ടങ്ങളിൽ ഒരു വിമാനത്തെ ഒരു വിമാനത്തെ തടയാനോ മറ്റോ ആ രാഷ്ട്രങ്ങൾക്ക് കഴിയില്ല. കാരണം അവർക്ക് സർവീസ് നടത്താൻ ആവശ്യമായ ഉടമ്പടി അതിന് മുന്ന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ അടിസ്ഥാനത്തിൽ അത് നടക്കുമ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള നീക്കങ്ങൾ നടത്താൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു കപ്പൽ സർവീസ് നടത്തുന്നത് ധാരാളം രാഷ്ട്രങ്ങളുടെ പോർട്ടുകൾ ടച്ച് ചെയ്തുകൊണ്ടാണ്. അവിടെ നിന്ന് ഇന്ധനം നിറച്ചും മറ്റു സൗകര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഈ നീക്കം നടത്തുന്നത്, ഈ കപ്പൽ നീക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് ഒരു കപ്പലിനെ പിടിച്ചു വെക്കാനുള്ള അധികാരം ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധ്യമല്ല. പക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കം ഇനി ആവർത്തിക്കാതിരിക്കാനാണ് കർശന നിയമവുമായി ഇപ്പോൾ ഉർദുഗാൻ വന്നിരിക്കുന്നത്. അതായത് എല്ലാ വാണിജ്യ ബന്ധങ്ങളും അവർ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ ഇനി അങ്ങനെ ഒരു യുദ്ധ ഇനി അങ്ങനെ ഒരു ചരക്ക് കപ്പൽ ഈ തുർക്കിയുടെ ഭാഗത്തൂടെ കടന്നു പോകാൻ ഇനി കഴിയില്ല. അത്തരം ഒരു സാഹചര്യം ഉണ്ടായതാണ് യഥാർത്ഥത്തിൽ അതിനെതിരെ കർശനമായ ഒരു തീരുമാനവുമായി ഇപ്പോൾ ഉർദുഗാൻ വന്നിട്ടുള്ളത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യം. ഏതായിരുന്നാലും ഈ മിഡിൽ ഈസ്റ്റിലെ ചില രാഷ്ട്രങ്ങളെങ്കിലും വലിയൊരു ശക്തിയായി കടന്നു വന്നിട്ടില്ല എങ്കിൽ ഇതെല്ലാം ഇസ്രയേലിന്റെയും അതുപോലെ അമേരിക്കയുടെയും അധിനിവേശ ഭൂമികളായി ഏകദേശം രാഷ്ട്രങ്ങളൊക്കെ മാറും. ഒരു ഭാഗത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു, റഷ്യ, ചൈന, അതുപോലെ ഉത്തര കൊറിയ ഈ ഒരു സഖ്യം വരുന്നതിൽ യൂറോപ്പ് വലിയ രൂപത്തിലുള്ള ആശങ്കയാണ് ഉളവാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു സഖ്യം ഇവിടെ ഇല്ല എങ്കിൽ, അതായത് അമേരിക്കൻ യൂറോപ്പ് ഈ ഒരു സഖ്യത്തിനപ്പുറത്ത് മറ്റൊരു ചേരി ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഒരുപാട് ചെറിയ രാഷ്ട്രങ്ങളുടെ തലവന്മാരോട് കസേരയിൽ നിന്ന് എണീറ്റ് പോകാൻ ആവശ്യപ്പെടും. ആ രാഷ്ട്രങ്ങളൊക്കെ അധിനിവേശം നടത്തും. പക്ഷേ ഇപ്പുറത്ത് മറ്റൊരു ശക്തമായ സംവിധാനങ്ങൾ ഇത് ചോദ്യം ചെയ്യാനെങ്കിലും ഉണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ അത്തരം നീക്കം നടത്താൻ കഴിയാതിരിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഇറാൻ, തുർക്കി തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്കിൽ രാഷ്ട്രങ്ങളെങ്കിലും ശക്തി പ്രാപിച്ച് വന്നിട്ടില്ല എങ്കിൽ വലിയൊരു ദുരന്തം ഈ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകും. അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സംഘങ്ങൾ, അതായത് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഹമാസ് ആണെങ്കിലും ഈ ഹൂത്തികളാണെങ്കിലും ഇത്തരം സംഘങ്ങൾക്ക് ഈ വലിയ സംവിധാനങ്ങളെ കൃത്യമായും തകർക്കാൻ കഴിയുമെന്നതാണ് ഇറാനൊക്കെ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. കാരണം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയാണെങ്കിലും ലോകത്ത് വൻ ശക്തികളൊക്കെ തകരുന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇത്തരത്തിലുള്ള യുദ്ധങ്ങളിലൂടെയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുമായും അതുപോലെ തന്നെ ഈ ഗസയിലെ ഹമാസുമായൊക്കെ നിരന്തരമായി നീണ്ട കാലത്തെ യുദ്ധം തീർച്ചയായും ഒരു രാഷ്ട്രത്തെ എല്ലാ അർത്ഥത്തിലും തകർക്കും. മാത്രമല്ല ഇപ്പോൾ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അവർക്ക് യുദ്ധം അവസാനിപ്പിച്ചുകൂടെ എന്ന ഒരു ചോദ്യം പക്ഷേ നിങ്ങൾക്കുണ്ടാകും. പക്ഷേ അങ്ങനെ ഒരു യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചു എന്ന് നമ്മൾ സങ്കല്പിക്കുക, അത് ഇസ്രായേലിന്റെ പരാജയമാണ്. പിന്നീട് അവർക്ക് ഉയർ ഉയർന്നു വരിക എന്നത്, ലോകതലങ്ങളിൽ എവിടെയും ഉയർന്നു വരിക എന്നത് അസാധ്യമായ ഒരു അധ്യായമായി മാറും. കാരണം അത്രയും വലിയ ഇനി നിർത്തുക എന്നത് ഏറ്റവും വലിയ പരാജയം. അതായത് ഈ സംഘങ്ങളുടെ മുന്നിൽ ഇസ്രായേൽ സൈനികപരമായും സ്ട്രാറ്റജിക്കലായിട്ടും എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടു എന്നാണ് വരിക. ആ പരാജയത്തിൽ നിന്ന് പിന്നെ മറികടക്കാൻ മറ്റൊരു യുദ്ധം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആറ് ദിവസത്തെ യുദ്ധത്തിന്റെ പ്രതാപം കൊണ്ട് വളർന്നു വന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ വലിയൊരു ശക്തിയാണ് എന്ന പ്രചാരം ഇസ്രായേലിന് ലഭിച്ചു. പക്ഷെ അതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇനി യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മിഡിൽ ഈസ്റ്റിലെ ദുർബല രാഷ്ട്രമായിട്ടാണ് ഇസ്രയേലിനെ കണക്കാക്കപ്പെടുക. മാത്രമല്ല അങ്ങനെ യുദ്ധം അവസാനിപ്പിച്ചാൽ തീർച്ചയാ തീർച്ചയായും മിഡിൽ ഈസ്റ്റിലെ ശക്തികളായി ഇറാൻ മാറും. അതുപോലെ തന്നെ ഇറാൻ സമാനമായ രാഷ്ട്രങ്ങൾ മാറും. അവരുടെ നിയന്ത്രണത്തിലായി മിഡിൽ ഈസ്റ്റ് മാറും. ആ ഒരു നിയന്ത്രണത്തിന് കീഴിലായി ഇസ്രയേലിന് പോകേണ്ടി വരും. മാത്രമല്ല അറബ് രാഷ്ട്രങ്ങളെല്ലാം ഇപ്പോൾ ഈ ഒരു ശക്തിയും ഭയവും കാരണമാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ പിന്നിൽ അവർക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാനസികമായി അറബ് രാഷ്ട്രങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷെ അത്തരത്തിലുള്ള നിർബന്ധിത സാഹചര്യങ്ങളാണ് അവരെ അങ്ങോട്ടെത്തിക്കുന്നത്. പക്ഷെ ഇറാനെ പോലുള്ള ഒരു വലിയ ശക്തികൾ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രയേലിന്റെ ഭീഷണികളെ അവർ മുഖവിലക്കെടുക്കുകയില്ല. ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിനോടും അമേരിക്കയോടും സഹകരിക്കുന്ന ഒരുപാട് രാഷ്ട്രങ്ങളും ആ ഭാഗത്ത് മാറി ഇറാനുമായും തുർക്കിയുമായും ഒക്കെയുള്ള സൈനിക സഹകരണങ്ങളിലേക്കും മറ്റു രാഷ്ട്രീയ രംഗത്തുള്ള സഹകരണങ്ങളിലേക്കും അവർ നീങ്ങും. അത് ഇസ്രായേലിന്റെ രാഷ്ട്രീയപരമായ പുരോഗതിക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയാകും. പിന്നെ ഇസ്രായേലിന് ഉയർന്നു വരിക എന്നത് സാധ്യമല്ല. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ആ രാഷ്ട്രത്തിന് തന്നെ ഒരു ചോദ്യമായി അവിടെ അവശേഷിക്കും. മാത്രമല്ല, ഇസ്രായേലിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ഒരുപക്ഷെ മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. അതിനെ മറികടക്കാൻ പിന്നീട് അമേരിക്കക്കും കഴിയാത്ത ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ അതിനർത്ഥം ഇസ്രായേൽ അവസാനിച്ചു എന്നാണ്. ഇങ്ങനെയുള്ള ഒരു സങ്കീർണമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.